സ്വിഫ്റ്റിലെ ജീവനക്കാരോട് എടുത്തു പറയുകയാണ്, നിങ്ങളുടെ പെരുമാറ്റത്തെക്കുറിച്ച് വളരെ മോശമായ അഭിപ്രായം വന്നിരിക്കുകയാണ്, വളരെ മോശം. അദ്ദേഹം നല്ല അഭിപ്രായമുണ്ട്. കഴിഞ്ഞ ദിവസം ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ഒരു വ്യക്തി അദ്ദേഹം എഴുതിയിരിക്കുന്നത്, അദ്ദേഹത്തിന് കണ്ടക്ടർ സീറ്റിലിരുന്നു, കണ്ടക്ടർ സീറ്റിൽ നിന്ന് യാത്ര ചെയ്യുമ്പോൾ എഴുന്നേറ്റ് മാറി തരണമോ എന്ന് കണ്ടക്ടർ ചോദിച്ചു. വേണ്ട, അവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മാറി നിന്ന് ഡ്രൈവറോട് സംസാരിച്ചുകൊണ്ടിരുന്നു, വണ്ടി ഓടിക്കൊണ്ടിരുന്നു. ആയൂരെത്തിയപ്പോൾ ആ ഒരാളെ വെയിറ്റ് ചെയ്ത് ഫോൺ വിളിച്ച ഒരാൾക്ക് വണ്ടിയിൽ കയറാൻ വേണ്ടി രണ്ട് മിനിറ്റ് വണ്ടി അവിടെ പിടിച്ചിട്ട് കൊടുത്തു. എല്ലാവരോടും പറഞ്ഞ് ഒരാൾ വരാനുണ്ട്, പരിചയക്കാരനല്ല, സുഹൃത്തല്ല, ബസ്സിൽ കയറാൻ ആഗ്രഹിച്ച ഒരു യാത്രക്കാരനാണ്. ആ വ്യക്തിക്ക് വേണ്ടി രണ്ട് മണിക്കൂർ രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്ത ഡ്രൈവറെ ഞാൻ അഭിനന്ദിക്കുകയാണ്. മറിച്ച് അതേ ദിവസം പാലക്കാട് നിന്ന് തിരുവ തൃശ്ശൂരേക്ക് വന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് സ്വിഫ്റ്റ് ബസ്സിൽ വാർദ്ധക്യത്തിലെത്തിയ ഒരു മനുഷ്യൻ കണ്ടക്ടർ സീറ്റിൽ അറിയാതെ കയറിയിരുന്നു. ഈ കണ്ടക്ടർ ചെറുപ്പക്കാരനായ കണ്ടക്ടർ ഇയാളെ ആ കസേരയിൽ നിന്ന് മനുഷ്യനെ എണീപ്പിച്ച് മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം കസേരയിരുന്ന് യാത്ര ചെയ്തു. നിങ്ങളുടെ സ്വന്തം അച്ഛനാണെങ്കിൽ ഇത് ചെയ്യുമോ? അപ്പൂപ്പനാണെങ്കിൽ ചെയ്യുമോ? അപ്പം അങ്ങനെ ചെയ്യരുത്.